ഓ, രാവിലെ തുടങ്ങി പത്രം വായന. കുളിച്ചൊരുങ്ങി ചാരുകസേരയിൽ ഇരുന്ന് മലതങ്ങി ഇരുന്നേച്ചാ മതിയല്ലോ. ഇവിടുത്തെ കാര്യങ്ങൾ വല്ലതും അറിയണോ?
എന്താ ചെയ്യാ?
ഒരു നാഴി അരി പോലും ഇല്ല ഇവിടെ കഞ്ഞി വെക്കാൻ.
ഇവിടെ ഒരു കിണ്ടിയല്ലേ പറഞ്ഞാ പോരെ, ഞാൻ പുറത്ത് എവിടെയാലും പോയി കഴിക്കാലേ.
രാവിലെ ഒരുങ്ങിക്കെട്ടി പോകുന്നുണ്ടോ? എങ്ങോട്ടാണോ ആർക്കറിയാം.
കേൾക്കൂ കേൾക്കുക മാനവ വംശമേ, ദൂതർഗാനമത്. മോനെ, അച്ചാൻ്റെ ആ ദിവസം സ്ഥിരം പുതിയെന്ന്.
ഓ, വരുന്നുണ്ട് വരുന്നുണ്ട്.
ആഹാ, ഞാൻ പോയപ്പോ തുടങ്ങിയാണല്ലോ ഈ തൂര്, ഇതുവരെയും കഴിഞ്ഞില്ലല്ലേ?
ഒന്ന് ഇയാൾക്ക് ഇങ്ങോട്ട് തൂക്കാൻ മേലായിരുന്നോ?
കൊള്ളാം. ആ, ഞാൻ തൂത്തൂടെ തരാവടി. മാരൂതൻ വീഴ്ചി കോകിലമ്പാടി.
ഏ, ആ, എന്താ ഇത്? നല്ല മണമുണ്ടല്ലോ. ഇലയിലൊക്കെ ആണല്ലോ പൊതിഞ്ഞിരിക്കുന്നത്. ഹായ്. അയ്യോ.
കൊള്ളാമല്ലോ. നല്ല കാര്യം. ഇഷ്ടപ്പെട്ട സാധനം വന്നപ്പോ സർവ്വ പിണക്കവും മാറിയല്ലോ. മോനെ, അച്ചാൻ്റെ ആ ദിവസം സ്ഥിരം പുതിയെന്ന്.
നീലാഞ്ജന പുഴയിൽ നീരാടി നിന്ന നേരം, നീ നൽകും കുളിരലയിൽ പൂമേനി പൂത്ത നേരം, എന്നെഞ്ചിൽ ചാഞ്ഞിടുമാ തളിരത നിന്നുലഞ്ഞു എൻ രാഗമുദ്ര ചൂടും ചെഞ്ചുണ്ടു വിതുമ്പി നിന്നു. കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോ, കൺമണിയെ കണ്ടുവോ നീ, കവിളിണ തഴുകിയോ നീ.
അല്ല, നിങ്ങളാ കൊല വെട്ടിയായിരുന്നോ?
ആ, ഞാൻ ഇനി പോയി പോയി കൊലയും പളിയെല്ലാം വെട്ടിക്കൊണ്ട് വരാം.
ആ, പിന്നെ തനിക്കല്ലോ പണി.